Bigg Boss Malayalam season seven. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ ഈ മൂന്നാം വീക്കെൻഡ് എപ്പിസോഡിൽ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഏറ്റവും കൂടുതൽ പുറത്താവാനായിട്ട് സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻറ്റ്? അപ്പോൾ നമ്മൾ കൃത്യമായൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ എവിക്ഷനും അതുപോലെ തന്നെ വോട്ടിംഗ് റിസൾട്ടിനുമായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുന്ന സമയത്ത് ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് വോട്ടിംഗ് ലൈൻസ് എല്ലാം ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇവ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഷാനവാസ് ഷാനു ആണ്. ആകെ മൊത്തം ഒമ്പത് കണ്ടസ്റ്റൻസ് ആണ് ഈ പറയുന്ന നോമിനേഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ പേര് നമ്മുടെ ശരികയായിരുന്നു. അടുത്തത് ശാരിക, അക്ബർ, ശൈത്യ, ശരത്ത്, അനുമോള്, ഒണിയൽ, റെന ഫാത്തിമ, ഷാനവാസ്, സരിക. ഈ പറയുന്ന ഒമ്പത് കണ്ടസ്റ്റൻസ് ആണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ എന്താണ് എവിക്ഷന് വേണ്ടിയിട്ടുള്ള നോമിനേഷൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് മറ്റാർക്കുമല്ല, ഷാനവാസിനാണ്. അടുത്തത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് അനുമോൾക്കായിരുന്നു. അനുമോളിന് ശേഷം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ഒരു കണ്ടസ്റ്റൻറ്റ് അക്ബർ ഖാനായിരുന്നു. അടുത്തത് നമ്മുടെ അപ്പാനി ശരത്തും. പിന്നീട് ഈ പറയുന്ന നമ്മുടെ ശാരികക്കും അതുപോലെ തന്നെ റെന ഫാത്തിമക്കൊക്കെ വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു എവിക്ഷൻ ഉണ്ടെങ്കിൽ അതിപ്പോൾ ശനിയാഴ്ച ആയാലും ഞായറാഴ്ച ആയാലും എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു എവിക്ഷൻ അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പുറത്തു പോകാനായിട്ട് സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് സരിക. പറയുന്ന സരിക അധികം വോട്ടും കാര്യങ്ങളൊന്നും നേടാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ബിഗ് ബോസിൽ വ്യക്തമായൊരു കണ്ടന്റ് ഇതുവരെ കൊടുക്കാൻ പറ്റാത്തൊരു കണ്ടസ്റ്റൻറ്റ് കൂടിയാണ്. അപ്പോൾ സരികയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ സാധ്യത കാണുന്നത്. അതിനുശേഷം എന്താണ് സരികക്ക് പിന്നാലെ ഒരാൾ കൂടി പുറത്തു പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്ന മറ്റൊരു കണ്ടസ്റ്റൻ്റാണ് നമ്മുടെ ശൈത്യ സന്തോഷും അതുപോലെ തന്നെ നമ്മുടെ ഇൻ്റർവ്യൂവറായിട്ടുള്ള ശാരികയും. ശാരികക്കും ഈ പറയുന്ന ശൈത്യ സന്തോഷിനും ഈ പറയുന്ന വോട്ടും കാര്യങ്ങളൊന്നും അധികമായിട്ട് നേടാനായിട്ട് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഒണിയൽ സാബുവിൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാലും പുള്ളിക്കാരന് വലിയ വോട്ടിംഗ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ പറയുന്ന സരികയെ അപേക്ഷിച്ചുകൊണ്ട് അവർക്ക് കുറച്ച് വോട്ടും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടിയതുകൊണ്ട് തന്നെ സരിക പുറത്തു പോയിട്ടായിരിക്കും അവരൊക്കെ പുറത്ത് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ എവിക്ഷൻ ശനിയാഴ്ച ആയാലും ഞായറാഴ്ച ആയാലും ഏറ്റവും കൂടുതൽ പുറത്തു പോകാനായിട്ട് സാധ്യതയുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് സരിക. അടുത്തതായിട്ട് നമ്മൾ സാധ്യത കാണുന്ന രണ്ട് കണ്ടസ്റ്റൻസാണ് ശൈത്യ സന്തോഷും നമ്മുടെ ശാരികയും. അപ്പോൾ നമുക്ക് നോക്കാം ആരായിരിക്കും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ നിന്ന് പുറത്തു പോകുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.